നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മളിന്ന് പോകുന്നത് തമ്പനയിൽ കണ്ടിരിക്കുന്ന പോലെ കൊല്ലം ഡിസ്ട്രിക്റ്റിലേക്കാണ്. കൊല്ലത്തെ കരുനാഗപ്പള്ളിയിലേക്കാണ് നമ്മൾ പോകുന്നത്. ആഹ് അവിടെ നമുക്കൊരു വെസൽ ഫിൽട്രേഷനും, ഒന്നല്ല രണ്ട് വെസൽ ഫിൽട്രേഷനും ഒരു water purifier ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടി നമ്മൾ പോകുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളാണ് വീഡിയോയിൽ ഇന്ന് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോ ആഹ് ബാക്കി വിശേഷങ്ങൾ നമുക്ക് നേരിട്ട് അവിടെ ചെന്നതിന് ശേഷം കണ്ടു മനസ്സിലാക്കാം. അപ്പൊ നേരിട്ട് നമുക്ക് കൊല്ലത്തേക്ക്. അപ്പൊ ബായോ. ഹായ് സുഹൃത്തുക്കളെ, അപ്പൊ അങ്ങനെ നമ്മൾ നമ്മുടെ ലൊക്കേഷനിൽ എത്തിയിരിക്കുകയാണ്. ഇത് നമ്മുടെ കൊല്ലം ഡിസ്ട്രിക്റ്റിലെ കരുനാഗപ്പള്ളി അടുത്തുള്ള ഒരു സ്ഥലത്താണ് നമ്മൾ വന്നിരിക്കുന്നത്. ഞാൻ ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ നമ്മൾ വെസൽ ഫിൽട്രേഷനും അതേപോലെ തന്നെ വാട്ടർ പ്യൂരിഫിക്കേഷനും വാട്ടർ പ്യൂരിഫയറും ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. ആ, നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ആണ് ആ, ഇദ്ദേഹം. നമ്മുടെ വീഡിയോസ് എല്ലാം കണ്ട് ആ, ഇഷ്ടപ്പെട്ട് അതിനുശേഷം നമ്മൾ വിളിച്ചിട്ട്, സൗദിയിലാണ് ആൾ വർക്ക് ചെയ്യുന്നത്, അവിടെ നിന്നുള്ള ഡീലിംഗ് ആണ്. അവിടെ നിന്ന് ആള് ഡയറക്റ്റ് കോൾ ചെയ്ത് ഏഹ് നമ്മളുടെ വർക്കെല്ലാം ഇഷ്ടപ്പെട്ടതിന് ശേഷം അവ- അവിടുന്ന് കോൾ ചെയ്ത് നമുക്ക് തന്നിരിക്കുന്ന വർക്കാണത്. അപ്പൊ അങ്ങനെ നമ്മൾ നമ്മളുടെ ലൊക്കേഷൻ ഇതാണ്, ഈ കാണുന്നതാണ്. ആഹ് ഇവിടെയാണ് നമുക്ക് ചെയ്യേണ്ടത്. അപ്പം നമ്മൾ കാലത്തെ പോകുന്നുണ്ട്, വെളുപ്പിനെ പോകുന്നു. രണ്ട് മണിക്ക് നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. കാരണം ഗൂഗിൾ മാപ്പിൽ ഒരു ആഹ് അഞ്ച് മണിക്കൂർ താഴെ കാണിക്കുന്നുണ്ടെങ്കിലും റോഡെല്ലാം ഭയങ്കര മോശമായിരുന്നു. അതായത് നമ്മളെ തീരദേശ ഹൈവേയുടെ വർക്ക് നടക്കുന്നതിന്റെ പേരിൽ ഭയങ്കര സ്ലോ ആയിട്ടൊക്കെയാണ് വരാൻ പറ്റിയത്. അപ്പൊ അത് കാരണം എന്നാലും നമ്മൾ അത്യാവശ്യം ആ ടൈമിൽ തന്നെ ഇവിടെ എത്തി. ഒരു ആറ് ആറര ആയപ്പോൾ നമ്മൾ ലൊക്കേഷനിലെത്തി. ഇനി ഓഫ്ലോഡ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ വർക്ക് പയ്യെ സ്റ്റാർട്ട് ചെയ്യണം. അപ്പൊ ഇവിടുത്തെ ആ, വെള്ളത്തിന്റെ സോഴ്സ് എന്ന് പറയുമ്പോൾ ജപ്പാൻ കുടിവെള്ള പദ്ധതിയുടെ ഒരു ആ, ഭാഗമായിട്ട് വന്നിരിക്കുന്ന ഒരു പൈപ്പ് ലൈനും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ഇവിടുത്തെ വെള്ളം ടെസ്റ്റ് ചെയ്തപ്പോൾ അതിനകത്ത് കുറച്ച് ബാക്ടീരിയയുടെ പ്രസൻസും അതേപോലെ തന്നെ ഓരെന്ന് പറയുന്നു. ഇവര് പറയുന്നത് ഓരെന്നാണ്. ഓരെന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് പറയേണ്ടത് നമ്മുടെ അയൺ കണ്ടന്റ്, അതായത് അഴുക്ക് ചെളിയാണ് കൂടുതലും വെള്ളത്തിലുള്ളത്. അപ്പോൾ ജപ്പാൻ കുടിവെള്ള പദ്ധതി പറഞ്ഞിട്ട് കാര്യമില്ല, അതിൽ ബാക്ടീരിയയുടെ പ്രസൻസും അതേപോലെ തന്നെ ആ, ആ, നമ്മുടെ അയണിന്റെ കണ്ടന്റും ഉണ്ട്. അപ്പൊ ഇത് രണ്ടുമാണ് നമുക്ക് മാറ്റിയെടുക്കേണ്ടത്. അപ്പൊ അതുകൂടാണ്ട് നമുക്ക് പ്യൂരിഫയറും വെക്കണം. അപ്പൊ പ്യൂരിഫയർ നമ്മൾ കസ്റ്റമൈസ് ചെയ്തേക്കുന്ന alkaline ഫിൽറ്ററും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ വേവ് എന്ന് പറഞ്ഞൊരു മോഡലിന്റെ പന്ത്രണ്ട് ലിറ്റർ സ്റ്റോറേജ് കപ്പാസിറ്റി ഉള്ള ഒരു ആറോ water purifier നമ്മളിവിടെ വെക്കുന്നത്. അതെല്ലാം വഴി നിങ്ങൾ കാണിച്ചു തരാം. അപ്പൊ നമുക്ക് ഒട്ടും താമസിക്കാതെ നമുക്ക് നമ്മുടെ വർക്കിലേക്ക് കടക്കാം. അപ്പോൾ Wellmount Water Solution പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ വർക്ക് വീഡിയോയിൽ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരിട്ട് നമ്മുടെ വർക്കിലേക്ക് പോകാം. ബൈ.
അപ്പൊ സുഹൃത്തുക്കളെ, നമ്മൾ ടെറസിന്റെ മേലെ എത്തിയിരിക്കുകയാണ്. നമ്മളുടെ വെസൽ filtration വെക്കേണ്ട ഒരു ഏരിയയിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പൊ നമുക്ക് വെക്കേണ്ട സ്ഥലം എന്ന് പറയുമ്പോൾ ആ ഒരു ഏരിയയിലാണ് വെക്കേണ്ടത്. നമ്മൾ വെസൽ ഇവിടെ എത്തിച്ചിട്ടുണ്ട്. വെസലും അതിനോട് അനുബന്ധിച്ച് ബാക്കിയുള്ള സാധനങ്ങളെല്ലാം നമ്മളിവിടെ എത്തിച്ചിട്ടുണ്ട്. മേലെ രണ്ട് വെസലാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോ ഇവിടെ ഇതാണ് നമ്മളുടെ എന്താ പറയാ ലൈൻ, ഇറങ്ങി വരുന്ന ലൈൻ. ഇത് ഒന്നേകാലിന്റെ ലൈനാണ്. അതാണ് ഒരു പോരായ്മയായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നത് ഇവിടെ. നമ്മൾ ഒന്നരയുടെ ലൈനാണെന്നാണ് ആദ്യം വിചാരിച്ചത്. ഞാൻ വീഡിയോ കോളിൽ കൂടിയാണ് കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിക്കണ്ട് മനസ്സിലാക്കിയത്. പക്ഷെ അതിനകത്ത് വ്യക്തത വന്നില്ല എനിക്ക്. പക്ഷെ ഇത് ഒന്നേകാലിന്റെ ലൈനാണ്. പിന്നെ അത് കൂടാതെ ടാങ്ക് ഇരിക്കുന്നത് തൊട്ട് മേലെയാണ്. അപ്പോ ഇവിടെ നമ്മളിപ്പോ രണ്ട് വെസൽ filtration വെക്കുമ്പോൾ തീർച്ചയായിട്ടും ഒരു ചെറിയ പ്രഷർ ഡ്രോപ്പ് ഉണ്ടാവും. പിന്നെ നിലവിൽ ഇപ്പോ ഈ ഇരിക്കുന്ന ഈ ഒരു പോയിന്റ് ഉണ്ടല്ലോ, ഈ ഒരു പോയിന്റ് വഴിയാണ് നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലെ ബാത്റൂമിലേക്ക് വെള്ളം കിട്ടുന്നത്. നിലവിൽ ഒട്ടും വെള്ളം വരുന്നില്ല. അതിന്റെ കാരണം പലതുണ്ട്. ഒന്ന്, ഇതിനകത്ത് മൊത്തം സ്കെയിൽ ഫോമിങ് ആയിരിക്കണം. നല്ല അഴുക്കുണ്ട് വെള്ളത്തിൽ. ജപ്പാൻ കുടിവെള്ള പദ്ധതി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ നേരത്തെ സൂചിപ്പിച്ചായിരുന്നു, നന്നായിട്ട് അയൺ കണ്ടന്റ് ഉണ്ട്. അപ്പൊ അത് കാലങ്ങളായിട്ട് യൂസ് ചെയ്ത് യൂസ് ചെയ്ത് സ്കെയിൽ ഫോമിങ് ആയി, ഹാർഡ് ഫോമിങ് ഹാർഡായിട്ട് അത് സ്കെയിൽ ഫോമിങ് ആയിരിക്കണം, കല്ല് പോലെ ഇരിക്കും. അപ്പോൾ ഓട്ടോമാറ്റിക്കലി പ്രഷർ കുറയും. പിന്നെ ഇറങ്ങി വന്നിരിക്കുന്ന ലൈൻ സാധാരണ രീതിയിൽ ഒന്നരയുടെ ലൈനാണ് എല്ലായിടത്തും നമ്മൾ കൊടുക്കാറ്, ഒന്നരയുടെ ലൈനാണ്. പക്ഷെ ഇവിടെ ഒന്നേകാലിന്റെ ലൈനാണ്. അങ്ങനെ ഒരു പോരായ്മയുണ്ട്. പിന്നെ ടാങ്ക് ഇരിക്കുന്നത് അത്ര ഹൈറ്റിലല്ല. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ നമുക്ക് നമ്മുടെ വർക്കിലേക്ക് കടക്കാം. ഈ രണ്ട് വർക്ക്, അതായത് ഈ രണ്ട് വെസൽ filtration കഴിഞ്ഞതിന് ശേഷം നമുക്ക് അടിയിൽ വാട്ടർ പ്യൂരിഫയറും കൂടി ഇൻസ്റ്റാൾ ചെയ്യാനുണ്ട്. അത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നീങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ എത്രയും പെട്ടെന്ന് നമുക്ക് നമ്മുടെ വർക്ക് തീർക്കണം. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ വർക്ക് വീഡിയോയിൽ ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പൊ നമുക്ക് ഉടനടി നമ്മുടെ വർക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമ്മുടെ മീഡിയാസ് ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കാർബൺ ഉണ്ട്, അതുപോലെ തന്നെ കാറ്റലോഗ്സ് ഉണ്ട്, ബാക്കി സപ്പോർട്ടിംഗ് മീഡിയാസ് ഒക്കെ നമുക്കിവിടെ റെഡി ആയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി ഫില്ല് ചെയ്യുക എന്നുള്ളതാണ് അടുത്ത സ്റ്റെപ്പ്. അതിന് മുന്നേ ഞാൻ നിങ്ങളെ ഇവിടുത്തെ വെള്ളത്തിന്റെ ക്വാളിറ്റി ഒന്ന് കാണിച്ചു തരാം. റോ വാട്ടർ ക്വാളിറ്റി, അതായത് നമ്മൾ ബക്കറ്റിൽ പിടിച്ച് വെച്ചിട്ടുണ്ട്, ഈ ടാപ്പിൽ കൂടി വരുന്നതാണ് ക്വാളിറ്റി. കാണാൻ പറ്റുന്നുണ്ടെന്ന് തന്നെ വിശ്വസിക്കുന്നു ക്യാമറയിൽ. അപ്പൊ നമുക്ക് നമ്മുടെ വർക്കിലേക്ക് കടക്കാം.
കൂട്ടുകാരെ, നമ്മൾ അവിടെ പൈപ്പ് കട്ട് ചെയ്തു. പൈപ്പ് കട്ട് ചെയ്തപ്പോൾ അതിനകത്ത് ഇതൊന്നും ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത്രയും നമുക്ക് സ്കെയിൽ ഫോമിങ് ഉണ്ട്. എത്രത്തോളം ക്ലിയർ ആവണമെന്ന് എനിക്കറിയില്ല. ഞാൻ ആദ്യമേ സൂചിപ്പിച്ചായിരുന്നു നമ്മളുടെ പൈപ്പിൻ്റെ അകത്തൊക്കെ അഴുക്ക് നിറഞ്ഞേക്കാന്ന് പറഞ്ഞായിരുന്നു. അത് ഈ ടൈപ്പ് സ്കെയിൽ ഫോമിങ് ആണ് അതിനകത്ത്. അപ്പോൾ ഓൾറെഡി നമുക്ക് നമ്മുടെ പൈപ്പിന്റെ സൈസ് കുറവാണ്, അതുകൂടാണ്ട് അകത്ത് സ്കെയിൽ ഫോമിങ്ങും ആയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഓട്ടോമാറ്റിക്കലി പ്രഷർ കുറയും. ഈ സ്കെയിൽ ഫോമിങ്ങിന്റെ പ്രശ്നം കൊണ്ടും അതേപോലെ തന്നെ പൈപ്പിന്റെ സൈസിന്റെ പ്രോബ്ലം കൊണ്ടും ഓൾറെഡി പ്രഷർ ഇവിടെ കുറവാണ്. അപ്പൊ അതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കാണിച്ചത്. സുഹൃത്തുക്കളെ, നമ്മുടെ വർക്ക് അങ്ങനെ ഇവിടെ ഫിനിഷ് ആയിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ സ്റ്റിക്കർ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പണി കഴിഞ്ഞപ്പോൾ ബാക്ക് വാഷിലേക്ക് ഇട്ടേക്കാണ്. ആദ്യത്തെ ഫിൽറ്റർ ബാക്ക് വാഷ് ആയിക്കൊണ്ടിരിക്കുകയാണ് ഈ കാണുന്നത്. അപ്പൊ കൂട്ടുകാരെ, നമ്മുടെ വെസൽ ഫിൽട്രേഷന്റെ വർക്ക് നമ്മളുടെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് എന്നുള്ളത് നമുക്ക് ഇതിന്റെ പ്രൊഡക്റ്റ് ക്വാളിറ്റി എടുത്ത് നിങ്ങളൊന്ന് കാണിക്കുക എന്നുള്ളതാണ്. അതിലേക്ക് കിടക്കാം. അപ്പൊ നമുക്ക് ആദ്യം ക്വാളിറ്റി ഒന്ന് എടുത്തു നോക്കാം. അപ്പൊ ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ് ക്വാളിറ്റി. നമ്മൾ റോ വാട്ടറിന്റെ ക്വാളിറ്റി ഞാൻ ആദ്യമേ കാണിച്ചായിരുന്നു. നമ്മളുടെ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ഞാൻ നിങ്ങളെ കാണിച്ചായിരുന്നു. അപ്പൊ ഇത് നമ്മുടെ പ്രൊഡക്റ്റിന്റെ ക്വാളിറ്റിയാണ്. അപ്പൊ ഇത്രയും ക്ലിയർ ആയിട്ട് നമ്മുടെ വെള്ളം വന്നിട്ടുണ്ട്. രണ്ട് ടൈപ്പ് filtration ആണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഒരു അയൺ റിമൂവർ മീഡിയം, അതേപോലെ തന്നെ ഒരു ആക്ടിവേറ്റഡ് കാർബണും. ഈ രണ്ട് ടൈപ്പ് vessels ആണ് കൊടുത്തിരിക്കുന്നത്. ഇതിൽ രണ്ടിലും filtration കഴിഞ്ഞിട്ട് നമുക്ക് വരുന്ന പ്രൊഡക്റ്റ് ആണിത്. അപ്പോ നിങ്ങൾക്ക് ഇതിൽ നിന്ന് മനസ്സിലാവും എത്രത്തോളം നമ്മുടെ filtration സിസ്റ്റം ക്ലിയർ ആണെന്നുള്ളത്. ഇനി താഴത്ത് നമ്മുടെ പ്യൂരിഫയർ ഉണ്ട്, അതും ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലത്തെ വർക്കുകൾ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ കീഴിൽ കാണുന്ന നമ്പറിൽ നമ്മളുമായി ബന്ധപ്പെടുക. പിന്നെ നമുക്ക് ഇവിടുത്തെ റിവ്യൂ എടുക്കാനായിട്ട് നിർവാഹമില്ല, കാരണം നമ്മുടെ കസ്റ്റമറോട് ഇല്ല, ആള് പുറത്താണ്, ഗൾഫിലാണ്. അപ്പോ നിങ്ങൾക്ക് ഇതിൽ നിന്ന് കാര്യങ്ങൾ മനസ്സിലായി തന്നെ വിശ്വസിക്കുന്നു. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മളുടെ വെസൽ filtration നമ്മൾ മേലെ അത് ഇൻസ്റ്റാൾ ചെയ്തു. അപ്പൊ ഞാൻ കാലത്തെ ഞാൻ സൂചിപ്പിച്ചായിരുന്നു, നമുക്ക് വെസൽ filtration മാത്രമല്ല വാട്ടർ പ്യൂരിഫയറും കൂടി ഇൻസ്റ്റാൾ ചെയ്യണം. നമ്മുടെ പന്ത്രണ്ട് ലിറ്റർ സ്റ്റോറേജ് കപ്പാസിറ്റി ഉള്ള വേവിന്റെ full option R O plus U V plus alkaline. Alkaline നമ്മുടെ കസ്റ്റമർ ഡിമാൻഡ് ആയിരുന്നു alkaline ഫിൽട്ടർ വേണമെന്നുള്ളത്. കാരണം കുറച്ച് alkaline water അതിന്റെ ആവശ്യകത ഇവിടെ ഉണ്ടെന്ന് ഇവിടുത്തെ ഡിമാൻഡ് ആയിരുന്നു. അപ്പൊ നമ്മൾ ഇത് കസ്റ്റമൈസ് ചെയ്തിട്ടുണ്ട്. alkaline ഫിൽറ്ററും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഫുൾ ഓപ്ഷൻ ആയിട്ടുള്ള ഒരു പന്ത്രണ്ട് ലിറ്റർ സ്റ്റോറേജ് കപ്പാസിറ്റി ഉള്ള വേവ് എന്ന കമ്പനിയുടെ നമ്മുടെ ഫുള്ളി ട്രാൻസ്പെറന്റ് ആണ്, ബോട്ടം ടാങ്ക് ഉള്ള ഒരു യൂണിറ്റ് ആണിത്. അപ്പോൾ ഇതാണ് നമുക്ക് ഇവിടെ പിടിപ്പിക്കേണ്ടത്. പിടിപ്പിക്കേണ്ട ഏരിയ എന്ന് പറയുമ്പോൾ നമുക്ക് ഇവിടെ മേലെയാണ് ഇത് വെക്കേണ്ടത്. വേറെ നമുക്ക് അടിയിൽ കൊടുക്കാനുള്ള ഓപ്ഷൻ ഇല്ല. ഇത്തിരി ഹൈറ്റ് ഉള്ള യൂണിറ്റ് അതിന്റെ പേരിൽ ഇവിടെ എല്ലാം ടച്ച് ആവും. പിന്നെ നമുക്ക് വാട്ടർ കണക്ഷൻ നിയർ ബൈ ആയിട്ട് ഈ ഒരു ഏരിയയിൽ മാത്രമേ ഉള്ളൂ. പിന്നെ പ്ലഗ് പോയിന്റ് ഇപ്പൊ ടെമ്പററി ആയിട്ട് നമ്മൾ മേലേന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഏരിയയിലാണ് വെക്കേണ്ടത്. അപ്പൊ അതിന്റെ installation വിശേഷങ്ങളാണ് ഇതിന്റെ ഈ വീഡിയോയുടെ കൂടെ, അതായത് നമ്മുടെ വെസൽ ഫിൽട്രേഷന്റെ ഈ ഒരു വീഡിയോയുടെ കൂടെ നമ്മൾ ഇതും കൂടി ഉൾപ്പെടുത്തുകയാണ്. സാധാരണ രീതിയിൽ സെപ്പറേറ്റ് ആയിട്ടാണ് ചെയ്യുന്നത്. എന്നിരുന്നാലും നമുക്ക് ഇന്നത് തീർക്കേണ്ടത് ആയതുകൊണ്ട് നമുക്ക് രണ്ട് വർക്കും കൂടി ഒറ്റ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ച് ഉൾക്കൊള്ളിച്ചുകൊണ്ട് നമ്മളിത് ചെയ്യണം. അപ്പൊ നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പൊ നമുക്ക് നമ്മുടെ വർക്കിലേക്ക് കടക്കാം. ആദ്യം നമ്മളൊരു പ്രീ ഫിൽറ്റർ ആണ് നമ്മളിവിടെ കൊടുക്കുന്നത്. ഒരു ഫൈവ് മൈക്രോണിന്റെ ഒരു സ്പൺ filtration, അതായത് എന്തെങ്കിലും ഫിസിക്കൽ ഇമ്പ്യൂരിറ്റീസോ സെഡിമെന്റ്സോ വരികയാണെങ്കിൽ നമുക്ക് ഇവിടെ ഹോൾഡ് ആവും. ഒരു ഫൈവ് മൈക്രോണിന്റെ ഒരു sediment filter ആണ്. അതിലേക്ക് പോയതിന് ശേഷമാണ് അതിന്റെ ഔട്ട് നേരെ നമ്മുടെ യൂണിറ്റിലേക്ക് പോകുന്നത്. അപ്പോൾ നമുക്ക് ഉടനെ നമ്മുടെ വർക്കിലേക്ക് കടക്കാം. ബാക്കിയൊക്കെ നിങ്ങൾ നേരിട്ട് കണ്ട് മനസ്സിലാവും. അപ്പോൾ ബൈ. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മുടെ ഇൻസ്റ്റാളേഷനും കംപ്ലീറ്റ് ആയി നമ്മുടെ വാട്ടർ പ്യൂരിഫയറിന്റെ. ഇനി നമുക്ക് ഇതിന്റെ വാട്ടർ ക്വാളിറ്റി ചെക്ക് ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ അതിന് നമുക്ക് ടി ഡി എസ് മീറ്റർ ഉണ്ട് ഇവിടെ. നമുക്ക് ടി ഡി എസ് നോക്കാം വെള്ളത്തിന് എത്രയാണെന്ന്. എക്സലന്റ് ആയിട്ടുള്ള റീഡിംഗ് ആണ്. ഇപ്പൊ നമുക്ക് സെവൻറ്റി കാണിക്കുന്നുണ്ട്. കുറച്ച് ഇൻക്രീസ് ആവും, അത് കഴിഞ്ഞാൽ നോർമലാണ് സംഭവം. നമുക്കിത് എബോവ് ത്രീ ഹൺഡ്രഡ് ആണ് നമ്മളുടെ റോ വാട്ടറിന്റെ ടി ഡി എസ്. അപ്പോൾ ഒരു നല്ലൊരു റീഡിങ്ങിലേക്ക് വന്നിട്ടുണ്ട്. പിന്നത്തെ കേസ് ഇനി നമുക്ക് അടുത്തതായിട്ട് നമ്മുടെ പി എച്ച് ചെക്ക് ചെയ്യാന്നുള്ളതാണ്. ഞാൻ പി എച്ചും കൂടി ഞാൻ ചെക്ക് ചെയ്ത് കാണിച്ചു തരാം. അപ്പൊ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും ഇതൊരു ബ്ലൂ കളറിലേക്ക് മാറിയിരിക്കുകയാണ്. കളർ കോഡ് ബ്ലൂ ആയിട്ട് കൺവേർട്ട് ആയിരിക്കുകയാണ്. അതിനർത്ഥം നമ്മുടെ വെള്ളത്തിന്റെ പി എച്ച് ആൽക്കലൈനിലേക്ക് കൺവേർട്ട് ആയിരിക്കണം. alkaline വാട്ടറായി, alkaline വാട്ടറിലേക്ക് കൺവേർട്ട് ആയി. നേരത്തെ ഇത് അസിഡിക് റേഞ്ചിലായിരുന്നു നമ്മുടെ റോ വാട്ടർ. ഇപ്പൊ നമ്മൾ അതിനെ കസ്റ്റമൈസ് ചെയ്ത് ഇവിടെ ഒരു കാറ്ററേജ് കൊടുത്തിട്ടുണ്ട്. ഈ കാറ്ററേജ് മുഖേനയാണ് നമുക്ക് ഇപ്പൊ ഈ പി എച്ച് ഇങ്ങനെ കൂട്ടി കിട്ടുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും ഒരു ബ്ലൂ കളറിൽ എത്രത്തോളം ക്ലിയർ ആവണമെന്ന് എനിക്കറിയില്ല, ക്യാമറയിൽ കാണാൻ പറ്റുന്നുണ്ടോ? അപ്പോ ഇതാണ് ഇപ്പൊ നമ്മുടെ വെള്ളത്തിന്റെ പി എച്ചിന്റെ വാല്യൂ. അപ്പൊ ചേച്ചി പറഞ്ഞ മാതിരി തന്നെ alkaline വാട്ടറിലേക്ക് കൺവേർട്ട് ആയിട്ടുണ്ട്. നമ്മുടെ ഡിമാൻഡ് ആയിരുന്നല്ലോ അത്, alkaline water വേണമല്ലോ. അപ്പൊ അത് ഓക്കെ ആയിട്ടുണ്ട്.
എന്നിട്ട് അതിന്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ alkaline സ്ഥിരമായിട്ട് കഴിക്കുന്ന പ്രശ്നം കൊടുക്കില്ലേ?
അത് ഓവർ alkaline ആണ്. ആ, അതായത് ഇപ്പൊ നമുക്ക് നമ്മുടെ പി എച്ചിന്റെ സ്കെയിൽ അറിയാലോ, one to fourteen, one to seven, seven to fourteen. One to seven എന്ന് പറയുമ്പോൾ അസിഡിക്കും സെവൻ ടു ഫോർട്ടീൻ എന്ന് പറയുമ്പോൾ ആൽക്കലൈനും. അപ്പൊ ഇൻ ബിറ്റ്വീൻ കാണുന്ന seven to seven point five ആണ് എക്സലന്റ് റീഡിംഗ്. അതാണ് നമ്മുടെ ഡബ്ല്യു എച്ച് ഒ അനുശാസിക്കുന്നത്, സെവൻ ടു സെവൻ പോയിന്റ് ഫൈവിന് ഇടയിൽ വേണം. പിന്നെ നമ്മുടെ കേരള ഗവൺമെന്റ് അനുശാസിക്കുന്നത് ഇവിടുത്തെ ക്ലൈമറ്റും ജീവിതശൈലിയൊക്കെ അനുസരിച്ചിട്ട് ആറ് പോയിന്റ് രണ്ട് തൊട്ട് എട്ട് പോയിന്റ് രണ്ട് വരെ ആകാമെന്നാണ് പറഞ്ഞത്. അപ്പൊ ഈ എട്ട് പോയിന്റ് രണ്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡബ്ല്യു എച്ച് ഇതിനകത്ത് നോക്കുകയാണെങ്കിൽ അത് alkaline ആണ്. പക്ഷെ ഇപ്പൊ ഡോക്ടർമാരെല്ലാം പറയുന്നുണ്ട് ഒരു പരിധിവരെ alkaline water ഓക്കെ ആണെന്ന് പല ഡിസീസിനും. അപ്പൊ ഇത് ഓവർ alkaline അല്ല, നമുക്കിപ്പോ ഫോർട്ടീൻ ആ ലെവലിലേക്കൊന്നും പോയിട്ടൊന്നുമില്ല. അപ്പൊ നമുക്ക് വേണ്ടിയ രീതിയിലുള്ള ഒരു alkaline കാട്രേജ് ആണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. ഇതിന് തന്നെ വലുതും വരുന്നുണ്ട്, വലിയ സൈസും വരുന്നുണ്ട്. ഇപ്പൊ ഫോർ ഇഞ്ചിന്റെ മിനി കാട്രേജ് ആണത്. അപ്പോൾ നമുക്കിപ്പോ അത് ആവശ്യമുള്ളൂ, അത് സഫീഷ്യന്റ് ആയിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പൊ ഹാപ്പി അല്ലേ? അപ്പൊ സുഹൃത്തുക്കളെ, നമ്മുടെ വർക്കപ്പ് അങ്ങനെ ഇവിടെ ഫിനിഷ് ആയിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾക്കും ഇതുപോലെ വർക്കുകൾ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നമ്മളുമായി ബന്ധപ്പെടുക. അപ്പൊ പുതിയൊരു വർക്കുമായി വരുന്നവരെ ബൈ.